മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി പിന്നീട് ബിഗ് ബോസിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച താരമാണ് നടി സുചിത്ര. എന്നാൽ സുചിത്രയുടെ ആ ശാലീന വടിവൊന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ പരാതി. കാരണം ഈ ഇടയ്ക്കാണ് തന്റെ ട്രാൻസ്ഫോർമേഷൻ ചിത്രങ്ങൾ സുചിത്ര പങ്കുവച്ചത്. നന്നായി മെലിഞ്ഞിരിക്കുകയാണ് താരം. ശരിക്കും പറഞ്ഞാൽ ആവശ്യത്തിനുള്ള വണ്ണമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആകെ വൃത്തികേടായിപ്പോയി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത് വേണ്ടിയിരുന്നില്ല എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. ഇത്രയ്ക്ക് മെലിയണ്ടായിരുന്നു, സ്റ്റിറോയിഡ് എടുത്ത് തടിച്ച ശരീരം എങ്ങനെ ഈ നിലയിലായി എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നവരുമുണ്ട്. സുചിത്രയുടെ പുതിയ ലുക്ക് വൈറലായി മാറുകയാണ്. പ്രേക്ഷകരുടെ ഇടയിൽ പോലും ചർച്ച ചെയ്യുന്ന വിഷയമായി മാറുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സീരിയൽ നടി സുചിത്രയ്ക്ക് വന്ന രൂപമാറ്റത്തെക്കുറിച്ചും ഇതാണ് സംസാരിക്കുന്നത്. സ്റ്റീരിയോയിഡ് മരുന്ന് കഴിച്ചതോടെ സംഭവിച്ചത് ഇങ്ങനത്തെ കാര്യമാണെന്നും പറയുന്നു. സ്റ്റീരിയോയിഡ് മരുന്ന് കഴിച്ചത് കൊണ്ടാണ് തടിച്ചത്. ആ ശരീരം ഒരിക്കലും മെലിയില്ലായിരുന്നു. പക്ഷെ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് സുചിത്ര മെലിഞ്ഞതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥികളിൽ ഒരാളായ സുചിത്ര അറുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാണ് പുറത്തായത്. അതിലൂടെ ഏറെക്കുറെ നെഗറ്റീവ് കമന്റുകളും നടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മറ്റ് ബിഗ് ബോസ് താരങ്ങളെപ്പോലെ അധികം അഭിമുഖങ്ങളൊന്നും തന്നെ നടി നൽകിയിരുന്നുമില്ല. ഉടനെ പുറത്തു വന്ന വാർത്ത Mohanlal ഇന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ Malaikottai Vaaliban എന്ന ചിത്രത്തിൽ സുചിത്ര അഭിനയിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. Vanambadi ക്ക് ശേഷം ഇനി സീരിയൽ ചെയ്യില്ല എന്നും ഒരു സിനിമയെങ്കിലും ചെയ്യുന്നതാണ് തന്റെ ആഗ്രഹമെന്ന് തുറന്നു പറഞ്ഞ സുചിത്രയുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു വാലിബൻ. സിനിമ പ്രതീക്ഷ വിജയം നേടിയില്ല എങ്കിലും സുചിത്രയെ സംബന്ധിച്ച് ഗംഭീര തുടക്കം തന്നെയാണ് കിട്ടിയത്. മലൈക്കോട്ടെ വാലിബന് ശേഷം സുചിത്രയുടെ മറ്റ് സിനിമാ വിശേഷങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴത്തെ നടിയുടെ ഏതാനും ഫോട്ടോകളാണ് ഇൻസ്റ്റഗ്രാമിൽ വൈറലാകുന്നത്. നന്നേ ശരീരഭാരം കുറച്ച് സ്ലിം ബ്യൂട്ടിയായി നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ട് അതിശയിപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. എങ്ങനെ ഇത് സാധിച്ചു എന്നാണ് കമന്റിൽ പലരുടെയും ചോദ്യം. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം സുചിത്ര നന്നായി മെലിഞ്ഞിരുന്നു. തുടർന്ന് ഡയറ്റും നൃത്തവും ഒക്കെ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് ആ ശരീരഘടന നിലനിർത്തിയപ്പോൾ സാധിച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ ന്യൂറോയുടെ ചില പ്രശ്നങ്ങൾ വന്നതോടെ സുചിത്രയ്ക്ക് സ്റ്റിറോയിഡുകൾ എടുക്കേണ്ടി വന്നു. അതോടെ തടി വീണ്ടും കൂടി. മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷന്റെ സമയത്താണ് വീണ്ടും വണ്ണം വച്ചതിനെക്കുറിച്ച് സുചിത്ര തുറന്നു പറഞ്ഞത്. എന്നാൽ സിനിമയുടെ പരാജയത്തിന് ശേഷം അധികം പബ്ലിക് അപ്പിയറൻസ് ഒന്നും തരാതിരുന്ന സുചിത്ര ഒരിടവേളയ്ക്ക് ശേഷം ഇങ്ങനൊരു ഫോട്ടോ പങ്കുവച്ചതോടെ ആരാധകർക്കും അതിശയമായി. എങ്ങനെ ഇത്ര മെലിഞ്ഞു എന്ന പതിവ് സന്ദേശം എല്ലാവർക്കും ചോദിക്കാനുണ്ട്. ഇതാണ് മറ്റു ചിലരുടെയും കമന്റ്. അതിപ്പോൾ സാരിയിലാണ് സുചിത്ര കൂടുതൽ സുന്ദരി എന്ന അഭിപ്രായം തന്നെ വരുന്നുണ്ട്. എങ്ങനെയായാലും സുചിത്ര സാരി ഉടുക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്നും പ്രേക്ഷകർ പറയുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന Vanambadi എന്ന സീരിയലിലൂടെയാണ് Suchithra Nair പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വില്ലത്തിയായ പത്മിനി എന്ന പപ്പിക്കുട്ടി പ്രേക്ഷകം പ്രിയം നേടി വില്ലത്തിയായിരുന്നു. അതിനുശേഷം മറ്റ് സീരിയലുകളൊന്നും ചെയ്യാതിരുന്ന സുചിത്ര നേരെ വന്നത് ബിഗ് ബോസിലേക്കാണ്. കുറേയധികം ദിവസങ്ങൾ നിൽക്കുകയും കുറേയധികം ആളുകളെ കയ്യിലെടുക്കാനും വോട്ടുകൾ നേടാനുമൊക്കെ താരത്തിന് സാധിക്കുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകർ സുചിത്രയുടെ വിശേഷം കൂടി ഏറ്റെടുക്കുകയാണ്. ഇത് കഴിഞ്ഞ് പ്രേക്ഷകർ കൂടുതൽ ഭൂരിഭാഗവും ചോദിക്കുന്നതും സുചിത്രയുടെ വിശേഷങ്ങൾ തന്നെയാണ്. സുചിത്രയ്ക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് അറിയാതെ ഇരിക്കുകയായിരുന്നു പ്രേക്ഷകരെല്ലാവരും. ഇടയ്ക്കിടയ്ക്ക് ഓരോ ചിത്രങ്ങൾ പുറത്തു വരുന്നതല്ലാതെ തൻ്റേതായ ചിത്രങ്ങളൊന്നും സുചിത്ര പങ്കുവെക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഈ ട്രാൻസ്ഫോർമേഷന്റെ ചിത്രങ്ങൾ താരം പുറത്തുവിട്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.